നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six ആദ്യ ആഴ്ചകളിൽ അഹ്, ബിഗ് ബോസ് വീടിന് അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട പേരുകളിലൊന്ന് Jasmine ജാഫറിൻ്റേതാണ്. സോഷ്യൽ മീഡിയ താരമായ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ താൻ ദീർഘനാൾ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. ടോപ്പ് ഫൈവിലെത്തുമെന്ന് തുടക്കത്തിലേ തോന്നിപ്പിക്കാൻ സാധിച്ച താരമായിരുന്നു ജാസ്മിൻ. എന്നാൽ പിന്നീട് കണ്ടത് ജാസ്മിൻ്റെ ഗ്രാഫ് താഴേക്ക് പോകുന്നതായിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദമാണ് ജാസ്മിന് വിമർശനങ്ങൾ നേടിക്കൊടുക്കുന്നത്. പിന്നാലെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളും തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളുമെല്ലാം ജാസ്മിൻ്റെ പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ടോപ്പ് ഫൈവിലെത്തുമെന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ ഇപ്പോൾ വീടിനകത്തും പുറത്തും വിമർശന പാത്രമായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് നിയമം ലംഘിച്ച ജാസ്മിനെ പുറത്താക്കണമെന്നും ചിലർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഉടൻ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകും. റോക്കിയും സിജോയും പോയതോടെ ബിഗ് ബോസ് വീടാകെ തണുത്തു കിടക്കുകയാണ്. അതിനാൽ വേഗം തന്നെ വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്ന് രംഗം കൊഴുപ്പിക്കണമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന വൈൽഡ് കാർഡുകളിൽ ഒരാൾ ജാസ്മിന് വേണ്ടപ്പെട്ട ഒരാൾ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം bigg boss malayalam season സിക്സിലെ വൈൽഡ് കാർഡുകളിൽ ഒന്ന് അഫ്സലാണ്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ. നേരത്തെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. തന്റെ വിവാഹം അഫ്സൽ എന്ന സുഹൃത്തുമായി നിശ്ചയിച്ചിരുന്നുവെന്നും നേരത്തെ ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ശ്രീതുവിനോടും ജാസ്മിൻ പറഞ്ഞത് അഫ്സലിന്റെ വീട്ടുകാർ വിവാഹാലോചനയുമായി വന്നിരുന്നുവെന്നും എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ന് കരുതിയിരിക്കുകയാണ് എന്നുമായിരുന്നു. പുറത്തു വരുന്ന വാർത്തകൾ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധ്യമല്ലെങ്കിലും അഫ്സലിന് ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഹിന്ദി ബിഗ് ബോസിൽ പയറ്റിയിട്ടുള്ള ഒരു തന്ത്രമാണിത്. ഹിന്ദി ബിഗ് ബോസിന്റെ പോയ സീസണിൽ മത്സരാർത്ഥികളിൽ ഒരാളുടെ കാമുകൻ ഷോയിലേക്ക് അപ്രതീക്ഷിതമായി മത്സരാർത്ഥിയായി കടന്നു വന്നത് അതിനാടകീയമായ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായൊരു മാറ്റിപ്പിടിക്കൽ മലയാളത്തിലും നടന്നാൽ ഞെട്ടാനില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ ഈ വാർത്തയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയുടെ ഭാവന സൃഷ്ടിയായിരിക്കാം ഈ വൈൽഡ് കാർഡ് എൻട്രി എന്നും ചിലർ പറയുന്നുണ്ട്. ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ എന്ത് ട്വിസ്റ്റിനും സാധ്യതയുള്ളതിനാൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതേസമയം ഇന്ന് താരങ്ങളെ കാണാനായി mohanlal എത്തും. റോക്കിയുടെ പുറത്താകലും സർജറിക്കായി സിജോയെ ഷോയിൽ നിന്ന് മാറ്റിയതുമെല്ലാം കാരണം ഈ ആഴ്ചത്തെ നോമിനേഷൻ അസാധുവാക്കിയിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.